അരുൺ രാജ്, അരുൺ, നമ്മൾ കുറേ അധികം സമയമായി ഈ വാർത്തയിൽ നിൽക്കുന്നു. അരുൺ അവിടെ എത്തിയിട്ടും കുറേ സമയമായി. സ്വാഭാവികമായും സ്കൂള് തുടങ്ങാനുള്ള സമയം ഹെഡ് മിസ്റ്റർ അധ്യാപകരൊക്കെ നേരത്തെ എത്തേണ്ടവരാണ്, അവരെത്തി. അതല്ലാതെ ആ പാവം പഞ്ചായത്ത് പ്രസിഡന്റ് ചേട്ടനല്ലാതെ ഒരു കുഞ്ഞങ്ങോട്ടേക്ക് വന്നിട്ടില്ല കേട്ടോ അരുൺ, ഈ സമയം ഇത്രയായിട്ടും. ഇപ്പോഴാണ് ആരാണ്ടൊക്കെ വന്നു തുടങ്ങുന്നത്.
ഈ സ്കൂൾ ഈ സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള പ്രതികരണവും ഇതുവരെ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഹാഷ്മി ഏറെ ദുഃഖ നടപടി അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ നേരത്തെ ഒരു ഇടപെടൽ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാഞ്ഞത് എന്ന കാര്യത്തിലടക്കം ഇപ്പോഴും വ്യക്തതയില്ല. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരടക്കം ആ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ പരിശോധന അടക്കം ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിൽ ഒരു അനാസ്ഥയുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായി അവർ തന്നെ വിലയിരുത്തുന്നത്. അക്കാര്യത്തിൽ ഒരു പരിശോധന ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് തെക്കുംഭാഗം എസ് ഐ നിയാസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് നടത്തുന്നുണ്ട്. പ്രാഥമികമായി എന്ത് വിലയിരുത്തുന്നുണ്ട് സാർ?
അല്ല, ഇതിനെക്കുറിച്ച് ഞാൻ എന്താണെന്ന് അറിഞ്ഞൊന്ന് വന്നതാണ്. നമ്മുടെ സ്റ്റേഷൻ പരിധിയല്ലല്ലോ, ഒന്ന് അറിഞ്ഞുകൊണ്ട് വന്നത്.
സംഭവം അറിഞ്ഞ് ഈ കുട്ടിയുടെ ഇപ്പം നിലവിൽ മൃതദേഹം ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രി.
ആ, എന്നാണ് അറിഞ്ഞത്. ഉം.
ഈ സംഭവത്തിൽ കേസ് അടക്കമുള്ള നടപടികളിലേക്ക്
അത് നടപടി നമ്മൾ ഞാൻ തെക്കുംഭാഗം സ്റ്റേഷനല്ല, ഇത് ശാസ്താംകോട്ട സ്റ്റേഷൻ്റെ പരിധിയാണ്. അതുകൊണ്ട് അതിൻ്റെ നടപടി അവിടെ നിന്ന് ഉണ്ടാകും. ബോർഡർ ആയതുകൊണ്ട് വന്നതാണ്. ഓക്കെ.
പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പരിശോധന, അത് പോലീസ് ഇക്കാര്യങ്ങൾ അറിഞ്ഞ് കൂടുതൽ പോലീസ് ഈ സ്ഥലത്തേക്കടക്കം എത്തുന്നുണ്ട്. നേരത്തെ തന്നെ സി ഡബ്ല്യു സി ഡി അടക്കം ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തി ഇതുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തുന്നു. ഇപ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലാലി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. ഈ ഈ വാർഡ് മെമ്പർ കൂടിയാണല്ലേ?
പിന്നെ ഞാൻ മൈനാപ്പള്ളി പഞ്ചായത്തിലെ കോവൂർ പന്ത്രണ്ടാം വാർഡിലെ മെമ്പർ ലാലി ബാബുവാണ്. എൻ്റെ തേവലക്കര സ്കൂളെന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും പ്രിയപ്പെട്ട സ്കൂളുകളാണ്. തേവലക്കര സ്കൂളിലെ ഒരു കുഞ്ഞിനെ കറണ്ടടിച്ച് ഞാൻ രാവിലെ ഒരു പരിപാടിക്ക് പോകാനായിട്ടിങ്ങനെ
എന്തുകൊണ്ടാണ് ഇത്തരമൊരു വൈദ്യുതി ലൈൻ അടക്കം താന്നു കിടന്നിട്ട് നമ്മളിത് കാണാതെ പോയത്? മെമ്പർ ഇത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. നമ്മൾ എന്തായാലും പരിപാടി നടക്കും, ക്ലാസ്സിൽ വന്ന് പരിപാടി നടത്തി നമ്മളങ്ങ് തിരിച്ചു പോകും. ഈ ലൈൻ ഇങ്ങനെ ഉണ്ടെന്നുള്ള കാര്യങ്ങൾ
ഇപ്പോൾ എന്താണ് സ്കൂൾ മാനേജ്
ഒരു കുഴപ്പമില്ല, ഇങ്ങനെ മേളിൽ പിള്ളേർ കയറത്തില്ലല്ലോ എന്നുള്ളൊരു ചിന്ത വെച്ചാണ് എന്നുള്ള രീതിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇത്രയും താന്നൊരു വൈദ്യുതി ലൈൻ കടന്നു പോകുന്നു, സ്വാഭാവികമായി അപകടം ആണ് എന്നറിയാം. സ്കൂൾ കളിക്കുന്ന സ്ഥലം, കളിസ്ഥലം അടക്കമുള്ള ഭാഗമാണ്.
അപ്പം ഇപ്പം നമ്മൾ ഈ കുഞ്ഞിനെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എല്ലാവരും കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോൾ അന്നേരം പിന്നെ ഇപ്പം നമ്മൾ അവരോട് ചോദിച്ചോ വഴക്ക് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. ഇതിന് പരിഹാരം കാണുവാനായിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇനി ഇത് ഇതിനൊരു പരിഹാരം ഇവിടെ ഇപ്പം തന്നെ കണ്ടിരിക്കണം. അതാണ് ഏറ്റവും വലുത് വലിയ കാര്യമായിട്ട് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ പ്രദേശത്തെ സ്കൂളൊരു കുഞ്ഞിനെ ഇത്ര അവസ്ഥ വരുമ്പോൾ മറ്റുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അറിയാൻ പറ്റത്തില്ലല്ലോ. ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള നടപടി ഏതായാലും ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.
നമ്മൾ നേരത്തെ സംസാരിച്ച പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് സംസാരിക്കാൻ കഴിഞ്ഞത്.
അരുൺ, എന്ന് പറയാനുള്ളത് ഓക്കെ, അങ്ങനെ ഓക്കെ ആവുന്നില്ലല്ലോ അരുൺ കാര്യങ്ങൾ. അതാണ് കാണുന്നില്ല. അവർ പരിപാടിക്ക് വരുമ്പോഴേക്കും പരിപാടി കഴിഞ്ഞ് അങ്ങ് പോവാണ്. ആർക്കും ആർക്കും അത് കണ്ട കണ്ണിനെന്തോ. അങ്ങനെയാണെങ്കിൽ ഇവരുടെയൊക്കെ ദൃഷ്ടിക്ക് പരിശോധന നടത്തണം അരുൺ. അവർക്ക് കാഴ്ചക്ക് എന്തോ പ്രശ്നമുണ്ട്, ഒന്നും കാണാൻ പറ്റാത്തവരാണെങ്കിൽ.
തീർച്ചയായും ഹാഷ്മി, നമ്മളിവിടേക്ക് എത്തുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതമാണ്. കാരണം എന്തുകൊണ്ടാണ് ഇത് ഇത്തരത്തിൽ അല്ല പിന്നീട് ഈ വൈദ്യുതി ലൈൻ കടന്നു പോകുന്നത്? ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ പിന്നീട് ഒരു വള്ളം പോലെ ഇത് താന്ന് പോയിരിക്കുകയാണ്. അതായത് ഊഞ്ഞാല് പോലെ, നേരത്തെ ഹാഷ്മി പറഞ്ഞത് ശരിയാണ്, ഒരു ഊഞ്ഞാല് പോലെയാണ്. ഒരു ഹൈറ്റിൽ നിന്ന് വന്ന് പിന്നീട് താഴ്ന്ന് മറ്റൊരു പോസ്റ്റിലേക്ക് പോയിരിക്കുകയാണ്. ഈ സ്കൂളിന് മുകളിലൂടെ, കെട്ടിടത്തിന് മുകളിലൂടെ ഇത്തരത്തിൽ വൈദ്യുതി ലൈൻ വലിക്കുന്ന കാര്യം അല്ലെങ്കിൽ വൈദ്യുതി ലൈൻ സ്ഥാപിക്കുക എന്നുള്ളത് പോലും തെറ്റായ രീതിയാണ്. അത് ഇത്തരത്തിൽ ചെയ്തുകൂടാ എന്നുള്ളത് കൃത്യമായി ഉള്ളതാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ചെക്ക് ലിസ്റ്റ്, ആ ചെക്ക് ലിസ്റ്റിന്റെ ആറാം കോളത്തിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട് ഇത്തരത്തിൽ വൈദ്യുത ലൈൻ അപകടകരമായി കിടക്കുന്നുണ്ടോ, അത് കുട്ടികൾ കടന്നു പോകുന്ന വഴികളിലാണെങ്കിൽ പോലും അത് മാറ്റി പുനഃസ്ഥാപിക്കണം എന്നുള്ളതാണ്. അത്തരത്തിൽ ഒരു ചെക്ക് ലിസ്റ്റ് വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കുകയും മൂന്ന് തവണ മൂന്ന് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തുന്നതുമാണ്. അത്തരം പരിശോധന